പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് പോകുന്നത്. വയനാട് പനമരത്ത് വിദ്യാർത്ഥിക്ക് തെരുവുനായയുടെ കടിയേറ്റു. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് ബിഷറുൽ ഹാഫിക്കാണ് കാൽമുട്ടിന് പരിക്കേറ്റത്. സ്കൂൾ കെട്ടിടത്തിൽ പ്രസവിച്ചു കിടന്ന നായയാണ് കുട്ടിയെ ആക്രമിച്ചത്. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഇടവേളകളില്ലാതെ സംസ്ഥാനത്ത് തെരുവുനായയുടെ ആക്രമണം രൂക്ഷമാണ്. ഇത് ഈ കുട്ടിക്കാണ് കടിയേറ്റിരിക്കുന്നത്. ഇതെങ്ങനെ സംഭവിച്ചു? പരിക്ക് എത്രത്തോളം ഉണ്ട്?
ആ Roshni, Panamaram government L P സ്കൂളിൽ ഇന്ന് രാവിലെ ഒൻപതരയോട് കൂടിയാണ് ഈ സ്കൂൾ വിദ്യാർത്ഥിയായ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ബിഷ്റുൽ ഹാഫിക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ സ്കൂളിലാണ്. ഈ സ്കൂളിന്റെ കഞ്ഞിപ്പുരയുടെ തൊട്ട് പിൻഭാഗത്തുള്ള ഒരു വാഷ് ബേസിനാണിത്. ഇതിനകത്താണ് പട്ടി പ്രസവിച്ച് കിടന്നത്. ഇന്ന് രാവിലെയോടുകൂടി ഈ മേഖലയിലേക്ക് എത്തിയ മൂന്നാം ക്ലാസ്സിൽ ഈ വിദ്യാർത്ഥി ഈ ഭാഗത്തെത്തിയപ്പോഴാണ് പട്ടി ഓടി വന്ന് കടിച്ചത്. അതിന് മുൻപ് തന്നെ പ്രധാനാധ്യാപകൻ ഈ മേഖലയിൽ നിന്ന് നായ്ക്കളെ മാറ്റിയിരുന്നു. പക്ഷേ പിന്നീട് കുട്ടി പുറത്തേക്ക് എത്തിയ സമയത്താണ് ഇവിടെ നിന്ന് നായി കുഞ്ഞിനെ കടിച്ചതെന്നാണ് മനസ്സിലായിട്ടുള്ളത്. ഈ പാചക തൊഴിലാളിയായിട്ടുള്ള സ്ത്രീ, ഇവിടെയുള്ള ജീവനക്കാരി ആദ്യം തന്നെ പട്ടിയെ ഇവിടെ നിന്ന് മാറ്റിയിരുന്നു. രാവിലെ എത്ര മണിക്കായിരുന്നു ചേച്ചി സംഭവം ഉണ്ടായത്?
ഒമ്പതേകാലായി.
ആ എന്തായിരുന്നു നിങ്ങൾ നിങ്ങൾ രാവിലെ ഇവിടുന്ന് ആദ്യം കണ്ടപ്പോൾ മാറ്റിയിരുന്നോ?
മാറ്റി മാറ്റി എന്നെ കടിക്കാൻ ഓടിച്ച് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഇതിനകത്ത് കയറ്റി. അപ്പം ഞാൻ വടിയെടുത്തോണ്ട് പുറകെ ഓടി. എന്നിട്ട് വാതിലടച്ച്. അത് കഴിഞ്ഞ് രണ്ടാമത് പിന്നെയും വന്ന്. അപ്പോൾ പിന്നെയും വന്ന് കടിക്കാൻ വന്നപ്പോൾ ഞാൻ ഓടിച്ച്. അങ്ങനെ വന്ന് വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വേഗം ഇത് ഇറങ്ങിപ്പോയി. അടി കൊടുത്തപ്പോൾ ഓടിപ്പോയി. ഓടിപ്പോയപ്പോൾ പോകുന്ന നോക്കിക്കൊണ്ട് നിന്നിട്ട് ഞാൻ ചാക്കിനകത്ത് പെറുക്കിയിട്ട് കൊണ്ടുപോയി.
അപ്പോൾ ഓണാവധിക്ക് ശേഷം സ്കൂൾ തുറന്ന സമയത്ത് അധ്യാപകരൊക്കെ പറഞ്ഞിരുന്നു, അത് ആദ്യം നായി നായെ കണ്ടിരുന്നു?
ഇല്ലില്ല, ഞങ്ങൾ ഇന്നാ വരുന്നത്. പൂട്ടിപ്പോയതിന് ശേഷം ഇന്നാ വരുന്നത്. ഞാൻ രാവിലെ ഏഴ് മണിക്ക് വരും. അങ്ങനെ വന്നിട്ട് അപ്പുറത്ത് നിൽക്കും, പട്ടി എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട്. അങ്ങനെയാണ് നിൽക്കുക. എന്നിട്ട് കുട്ടികൾ വരുന്നതല്ലേ. എന്നിട്ട് ഞാനെന്നിട്ടെടുത്ത് കുട്ടികളെ ഇതുങ്ങളെ കൊണ്ടുപോയിട്ട് ഗേറ്റിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാതെ നിന്ന്. പിന്നെ അപ്പുറത്ത് ആ കാടിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് വന്നു.
റോഷ്നി, അതായത് പ്രധാന അധ്യാപകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മേഖലയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഉണ്ടാകാതിരുന്നത്. ഉടൻ തന്നെ ഇവർ സംയോജിതമായി ഇടപെട്ട് ആ കുട്ടിയെ ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. G L P school Panamaram സ്കൂളിലെ പ്രധാന അധ്യാപകൻ പൈലി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു അല്ലേ?
ഉടൻ ഉടൻ തന്നെ പിന്നെ വെള്ളത്തിൽ നന്നായിട്ട് കഴുകി, ഒരു അഞ്ചെട്ട് മിനിറ്റോളം നന്നായിട്ട് കഴുകി ഉടൻ തന്നെ പനമരം ഹെൽത്ത് സെൻറ്ററിലേക്ക് വണ്ടി വിളിച്ച് അവിടെ കൊണ്ടുപോയി. ഹെൽത്ത് സെൻറ്ററിൽ കൊണ്ടിട്ട് അവിടെ നിന്ന് എടുക്കേണ്ട ഇഞ്ചക്ഷൻ എടുത്തതിന് ശേഷം മാനന്തവാടി മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. അങ്ങനെ അന്നേരം തന്നെ പാരൻസും എത്തി, അവരുടെ വാഹനത്തിലാണ് പോകുന്നത്. അങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി അവിടുന്ന് മുറിവിലെടുക്കേണ്ട ഇഞ്ചക്ഷൻ എടുത്തു. ഒരു മണിയോട് കൂടിയിട്ട് ഇഞ്ചക്ഷൻ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്.
ഓണാവധിക്ക് സ്കൂൾ അടച്ചതാണ്. പക്ഷെ പിന്നീട് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു പരിശോധന നടത്തിയിരുന്നില്ലേ?
പരിശോധന നടത്തിയിരുന്നു. ഈ മൂന്നാല് ദിവസം മുമ്പാണ് തോന്നുന്നുണ്ട് ഇവിടെ പ്രസവിച്ചിട്ടത്. അതിന് മുന്നേ പട്ടികളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു ഇവിടെ. നമ്മൾ നമ്മളായ രീതിയിൽ കുട്ടികളെ സേഫാക്കണം എന്നുള്ള ചിന്താഗതിയിൽ പിന്നെ പരിശോധനയും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ ചുറ്റും കുറേ ഹോസ്പിറ്റൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഞ്ചായത്തിൽ പിന്നെ ഞങ്ങൾ അപേക്ഷ കൊടുക്കുകയും ചെയ്തതാണ് ഇത് മാറ്റാനുള്ളത്. അവിടെ പിന്നെ ഇത് മാറ്റാനുള്ള സംവിധാനം പഞ്ചായത്ത് കണ്ടു എന്നാണ് പ്രസിഡന്റ് അടക്കം പറഞ്ഞത്. പ്രസിഡന്റ് നമ്മളൊപ്പം ഉണ്ട്.
ആ, പഞ്ചായത്ത് പ്രസിഡന്റ് ആ, ലക്ഷ്മി ആലക്കാമത്ത് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നേരത്തെ ഈ പനമരത്ത് തെരുവുനായ ശല്യം ഭയങ്കര രൂക്ഷമാണ്. അതിനിടയിൽ ഇപ്പോൾ സ്കൂളിൽ ഒരു പെൺ ഒരു കുട്ടിക്കും കടിയേറ്റു. ആ, പഞ്ചായത്ത് തലത്തിൽ ആ, തെരുവുനായ നിയന്ത്രണത്തിൽ എന്തെങ്കിലും നടപടികൾ ഉണ്ടായിട്ടുണ്ട്?
ആ പഞ്ചായത്ത് തലത്തിൽ നമ്മൾ A B C programme Bathery തുടങ്ങിയിട്ടുണ്ട് വന്ധ്യംകരണത്തിൻ്റെ. ആ പ്രോഗ്രാം പ്രോഗ്രാമായി ബന്ധപ്പെട്ട് അവർ അതുമായി ബന്ധപ്പെട്ട് ആളുകൾ നമ്മളെ സമീപിക്കുകയും അപ്പോൾ നമ്മളതുമായി ബന്ധപ്പെട്ട് ജനപ്രതിനിധികൾക്ക് നിർദ്ദേശം കൊടുക്കുകയും ആ നിർദ്ദേശാനുസരണം എന്താ അതൊരു നമുക്ക് നൂറ് ശതമാനം സക്സസ് ആവാൻ സാധിച്ചിട്ടില്ല. കാരണം പല
ഇതിപ്പോ സ്കൂളിലാണ് ഇപ്പോൾ തെരുവുനായയുടെ കടിയേറ്റത്, തൊട്ടടുത്ത് തന്നെയാണ് പഞ്ചായത്ത്. നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം നിങ്ങളെ കടിക്കില്ല എന്ന് ഉറപ്പുണ്ടോ?
ആ പറയാൻ പറ്റില്ല. തെരുവ് നായ്ക്കളുടെ ശല്യം ഭയങ്കര രൂക്ഷമാണ്. ഇപ്പം നമുക്കറിയാം, രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ, ആ കാൽനടക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ശാശ്വതമായ പരിഹാരം ഈ വന്ധ്യംകരണം അല്ലാതെ ശാശ്വതമായ കോടതിയൊക്കെ ഇടപെട്ട് ശാശ്വതമായ ഒരു പരിഹാരം കാണണമെന്നാണ് പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ആ, റോഷിനി, അത് തന്നെയാണ്, തെരുവുനായ ശല്യം രൂക്ഷമാണ് ഈ മേഖലയിലൊക്കെ. അതിനെതിരെ അത് തെരുവുനായ ശല്യം ആ, അത് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വേണമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും ആ, ഇപ്പോൾ ഈ പരിക്കേറ്റ കുട്ടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടിയതിനു ശേഷം ആ, മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. വലിയ പരിക്കുകളൊന്നുമില്ല. മുട്ടിന് താഴ്ഭാഗത്താണ് ആ, പട്ടിക്ക് കടിയേറ്റത്. ഇപ്പോൾ വീട്ടിലേക്ക് ആ, കുട്ടി ഇപ്പോൾ തിരികെ ആ, മാതാപിതാക്കളോടൊപ്പം മടങ്ങിയിട്ടുണ്ട്. റോഷ്നി.